പോയില്ലേ ഇതുവരെ?
ഇല്ലടാ, ഓൺ the way. ഭയങ്കര ട്രാഫിക്കാണെന്ന് തോന്നുന്നു, വണ്ടി എത്തിയിട്ടില്ല.
ലേറ്റാണോ? പോണോ? നല്ല ചൂടുണ്ടല്ലോ, വയ്യാണ്ടിരിക്കുകയല്ലേ?
തീരെ വയ്യ, പക്ഷെ പോകാതെ പറ്റില്ലല്ലോ. ഇപ്പം ഞാൻ ജോയിൻ ചെയ്തല്ലേ ഉള്ളൂ. എടാ വണ്ടി വന്നടാ, ഞാൻ പോകുന്നേ.
നീതേച്ചി, ആ 500 ട്രാൻസ്ഫർ ചെയ്യണേ.
ആ ഞാനത് അവിടെ ചെന്നിട്ട് ഇട്ടേക്കാം കേട്ടോ. കേട്ടോ.
ക്യാഷ് നോൽ എനിക്ക് ഇന്ന് അടയ്ക്കാനുള്ളതാ, മറക്കല്ലേ.
ആ ഇട്ടേക്കാം ഇട്ടേക്കാം.
മക്കളെ, നിങ്ങൾ പുറത്ത് പോവാണോ?
അതെ ഇക്ക, സബി റൂമിലുണ്ട്, അവിടെ കൊടുത്താൽ മതി.
ദേവു, നാളെ ഓഫല്ലേ? നാളെ ഹോസ്പിറ്റലിൽ പോവണ്ടേ?
പോണം.
നാളെ സർജന്റെ ഡേ OP ഉള്ള ദിവസമാട്ടോ. ദേവു കാലിലേക്കൊന്ന് നോക്കിയേ, എന്ത് നീര കാലില്. ഇതിങ്ങനെ വെച്ചോണ്ടിരുന്ന ബുദ്ധിമുട്ടാവും.
ദേവു, എത്ര ദിവസമായി ഒരു ഓഫ് കിട്ടിയിട്ട്? ഇനി എന്നാടാ നിനക്കൊരു ഓഫ് കിട്ടുക?
ഓ, കാല് ഭയങ്കര വേദനയുടെ, അവിടെ നിൽക്കട്ടെ. 3 മാസമായി ഒരു ഓഫ് കിട്ടിയിട്ട്. എല്ലാ വീക്കെൻഡിലും അയാൾ ടൈം ഷീറ്റിൽ ഓഫ് ഇടും. രാത്രിയാകുമ്പോൾ പണ്ടാരക്കാലം വിളിക്കും. എന്നിട്ട് പറയും നാളെ എക്സ്ട്രാ ഡ്യൂട്ടി ഉണ്ട്, ഷോർട്ടേജ് ആണ്. എന്നാൽ അതിൻ്റെ പേയ്മെൻറ്റ് തരുമോ? അതുമില്ല. പോകാണ്ടിരുന്നാൽ 5 ദിവസത്തെ വർക്കിംഗ് ഡേയ്സ് അയാൾ ഫൈൻ അടിക്കും. എന്ത് കഷ്ടമെന്നറിയോ? സത്യത്തിൽ വേറെ ഒരു വഴിയില്ല ഞാൻ ഡ്യൂട്ടി ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ നമുക്കിതൊന്നും പറഞ്ഞാൽ അതൊന്നും മനസ്സിലാവില്ല. അവർ ചോദിക്കുക എല്ലാം ശരിയാണോ, സുഖമാണോ മോളെന്ന് ചോദിക്കുമ്പോൾ സുഖമാണെന്ന് പറയും. അല്ലാണ്ട് എന്ത് പറയാനാ?
നമ്മളെ നമ്മൾക്കല്ലാതെ വേറെ ആർക്കാ മനസ്സിലാവുക?
അതെ
ഞാൻ ഓർക്കുകയായിരുന്നു, നമുക്കൊന്നും മതിയോളം ഉറങ്ങാനുള്ളൊരു സമയം പോലും കിട്ടുന്നില്ല. ഹോസ്പിറ്റലിൽ എത്ര പേഷ്യൻ്റാണ് വരുന്നത്, ടാബ്ലറ്റ് കഴിച്ചിട്ട് അവർ ഉറങ്ങുന്നത്. നമുക്കങ്ങനെ സമയമില്ലാത്തതുകൊണ്ട് പോയി നമ്മളൊക്കെ ഒരു അവസ്ഥ.
ഓരോ പടപ്പിന്റെ ജീവിതത്തിലുമുള്ള പടച്ചോന്റെ ഓരോ തീരുമാനങ്ങളെ.
അതെ, ചിലർക്ക് ഉറക്കം വാരിക്കോരി, ചിലർക്ക് തീരെ ഇല്ലല്ലേ.
ദേ ബസ് വന്നു.
ആ ശരിയാ.